നമസ്കാരം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏകീകരണത്തിലെ അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജോയിന്റ് കൗൺസിലിന്റെയും കേരള എൽ എസ് ജി എംപ്ലോയീസ് ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ കാര്യാലയത്തിന് മുന്നിലേക്ക് പ്രതിഷേധ സമരം നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ് അധ്യക്ഷത വഹിച്ചു. Kerala L S G Employees Federation vice president J Gifty സ്വാഗതം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S K M Basheer, K V Sajan, employees federation സംസ്ഥാന കമ്മിറ്റി അംഗം എസ് പി ബിനുകുമാർ എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ പരിപാടിക്ക് നന്ദി പറഞ്ഞു. വനിതാ ജീവനക്കാർ അടക്കം നൂറോളം പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്കറിയാം, പഞ്ചായത്ത് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിലെ നേരിട്ടുള്ള നിയമനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ കൂടി വലിയ നൂലാമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ വകുപ്പിനകത്തെ താഴെത്തട്ടിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷനെ അമ്പേ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെടുകയാണ്, സെക്രട്ടറി തസ്തികയിലേക്കുള്ള നേരിട്ടുള്ള നിയമനം അടിയന്തിരമായി അവസാനിപ്പിക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ജോലി ഭാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ജോലിഭാരം താങ്ങുവാൻ കഴിയാതെ ആത്മഹത്യയുടെ തീരത്തേക്കണയുന്ന ജീവനക്കാരുടെ എണ്ണം ത- അത് ഓരോ ദിവസവും കൂടി കൂടി വരുന്ന തദ്ദേശ വകുപ്പ് ജീവനക്കാർ. സ്വാഭാവികമായിട്ടും ഒരു ഫയലുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ ലഭിച്ചാൽ അത് പ്രോസസ്സ് ചെയ്തുകൊണ്ട്, അതിന് നിയമപരമായ പരിശോധനകൾ നടത്തിക്കൊണ്ട്, സ്ഥല പരിശോധനകൾ ആവശ്യമുണ്ടെങ്കിൽ അത് നടത്തിക്കൊണ്ട്, അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അതിനൊരു തീരുമാനത്തിലേക്ക് എത്തുവാനുള്ള ജോലി സംബന്ധമായ സാമാന്യന് നൽകേണ്ടുന്ന സമയക്രമം പോലും അനുവദിക്കുവാൻ വേണ്ടി തയ്യാറാകാത്ത തലത്തിലേക്ക് ഈ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ മാറി തീർന്നിരിക്കുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ ജീവനക്കാരൻ ആത്മഹത്യയല്ലാതെ മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി കഴിയുക എന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന തരത്തിലേക്ക് അതിന്റെ പ്രവർത്തനം മാറിയിരിക്കുകയാണ്. ഇതൊന്നും പരിഹരിക്കാതെ ഒരു ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാവുകയില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത്തരത്തിൽ ജോലിയെടുക്കുന്ന ജീവനക്കാരൻ അവൻ കാണുന്ന പരിശോധനകൾ നടത്തിക്കൊണ്ട്, അമ്പേ നടന്ന പരിശോധനകൾ നടത്തിക്കൊണ്ട്, അവരുടെ കാര്യത്തിൽ കുറ്റകരമായ വീഴ്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില ചില ആളുകളുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരം ചില ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതികാരത്തോടു കൂടിയുള്ള നടപടികൾ വകുപ്പ് തലത്തിൽ സ്വീകരിക്കുന്നതിനും ഒരു കോണിൽ കൂടി മറ്റൊരു വിഭാഗം നടപടികളുമായി വരികയാണ്. എങ്ങനെയാണ് ഈ വകുപ്പ് ചലനാത്മകമായി മുന്നോട്ട് പോവുക എന്നുള്ള വലിയ ചോദ്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പൽ തലത്തിലും ഉൾപ്പെടെയുള്ള വകുപ്പുകളിലെ ജീവനക്കാരെ ഒന്നാകെ ചേർത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് രൂപീകരിക്കപ്പെട്ടതിനെ സ്വാഗതം ചെയ്ത നമ്മൾ തന്നെ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിത്തീരുവാൻ വേണ്ടി ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട ഭരണ സംവിധാനങ്ങളുടെ നിഷ്ക്രിയത്വമാണ് കാരണമാക്കിയതെന്ന് നമുക്ക് കൃത്യമായി പറയേണ്ടി വരികയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാരുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ടുള്ള അപാകതകൾ അടിയന്തിരമായി പരിഗണിക്കുവാൻ വേണ്ടി, പരിശോധിക്കുവാൻ വേണ്ടി, പഠിക്കുവാൻ വേണ്ടി സമിതിയെ നിയോഗിച്ചുകൊണ്ട്, സമയക്രമം നിശ്ചയിച്ചുകൊണ്ട് തീരുമാനമെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുവാൻ തന്നെയാണ് ജോയിന്റ് കൗൺസിൽ പ്രസ്ഥാനവും കെ എൽ ഇ എഫും തീരുമാനിച്ചിരിക്കുന്നത്.